5 കൊല്ലം മുമ്പ് Rahul gandhi വയനാട്ടിൽ ഇറങ്ങിയപ്പോൾ ഈ പതാക വിവാദം ഉണ്ടാക്കിയതാരാ? BJP ദേശീയ തലത്തിൽ അല്ലേ? ഈ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ പ്രാവശ്യം പതാക വിവാദം ഉണ്ടാക്കിയത് ആരാ? മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവർ ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് ആ പ്രചരണം നടത്തിയത്. പിണറായി വിജയനും നടത്തുന്നത് ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രചരണമാണ് യഥാർത്ഥത്തിൽ നടത്തുന്നത്. ഞാൻ Rahul ഗാന്ധിയുടെ കൂടെ കണ്ണൂരിലും അതുപോലെ പാലക്കാടും കോട്ടയത്തും പ്രചരണത്തിന് പോയ ആളാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്നത്. എല്ലായിടത്തും ലീഗിന്റെ കൊടിയും കോൺഗ്രസിൻ്റെ കൊടിയും ഒരുമിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ പ്രചരണത്തിലും ഞങ്ങൾ കൊടി പിടിക്കണോ, പ്ലക്കാർഡ് പിടിക്കണോ, ഞങ്ങൾ ഏത് മൈക്കിൽ കൂടി പ്രസംഗിക്കണമെന്നൊക്കെ AKG സെൻറ്ററിലോ പിണറായി വിജയനോ അല്ലല്ലോ തീരുമാനിക്കുന്നത്, ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. കഴിഞ്ഞ 10 കൊല്ലമായി Rahul ഗാന്ധിയെ വേട്ടയാടുകയും പരിഹസിക്കുകയാണ് BJP ചെയ്യുന്നത്. Rahul ഗാന്ധിയെക്കുറിച്ചുള്ള മോശമായ വാക്കുകൾ പറയുക, തെറ്റായ പ്രചരണം നടത്തുക, സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ അവഹേളിക്കുക, അപമാനിക്കുക. ഇപ്പോൾ സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഒരു മന്ത്രിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തന്നെ നരേന്ദ്രമോദി ഇന്ത്യ മുഴുവൻ നടന്ന് Rahul ഗാന്ധിയെ മോശക്കാരനാക്കി സംസാരിക്കുക എന്നുള്ളതാണ് വേണ്ടിയിട്ട്. ഇപ്പോൾ ആ പ്രചരണം, BJPയുടെ പ്രചരണം, അത് CPM കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, 35 ദിവസമായി നിങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോഴും പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോഴും ഒരേ ടെക്സ്റ്റാണ് പിണറായി വിജയൻ്റെ കയ്യിൽ. രാഹുൽ വിരുദ്ധ പ്രസംഗമാണ്, കോൺഗ്രസ് വിരുദ്ധ പ്രസംഗമാണ്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ Rahul gandhi പ്രസംഗിച്ചപ്പോൾ 40 മിനിറ്റാണ് പ്രസംഗിച്ചത്. 38 മിനിറ്റും അദ്ദേഹം BJPക്കെതിരെയാണ് സംസാരിച്ചത്. അവസാനം അദ്ദേഹം ചോദിച്ചു, എനിക്കെതിരെയാണല്ലോ പിണറായി വിജയൻ സ്ഥിരമായി പറയുന്നത്, എനിക്കെതിരെ പറഞ്ഞാൽ കുഴപ്പമില്ല, കുറച്ച് സമയം മോഡിക്കെതിരെയും BJPക്കെതിരെയും പറയണ്ടേന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ BJPയെ എതിർക്കുന്ന, സംഘപരിവാറിനെ എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും EDയും CBIയും വേട്ടയാടുകയാണ്. 2 മുഖ്യമന്ത്രിമാർ ജയിലിലുമാണ്. കേരളത്തിൽ അവരെ മുഖ്യമന്ത്രിക്ക് ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനെയാണ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്ന്, പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന് Rahul gandhi പറഞ്ഞു എന്ന് പറഞ്ഞ് CPMകാർ പ്രചരിപ്പിക്കുന്നത്. അതേ പരിഹസിച്ച് സംസാരിച്ച 35 ദിവസം നിങ്ങൾ പ്രസംഗം നോക്ക്, നിങ്ങളെല്ലാം സോൺ റെക്കോർഡ്, നിങ്ങളുടെ വിഷ്വൽ ഇതിൻ്റെ അകത്തോ അല്ലാതെ റെക്കോർഡല്ലേ. 35 ദിവസം Rahul ഗാന്ധിക്കെതിരെ പ്രസംഗിച്ചു, പച്ചക്കള്ളം പറഞ്ഞില്ലേ? പൗരത്വ നിയമം എടുത്തപ്പോൾ Rahul gandhi വിദേശത്തായിരുന്നുള്ള പച്ചക്കള്ളം പറഞ്ഞില്ലേ? വോട്ട് ചെയ്തില്ല, എതിരായിട്ട് പൗരത്വ നിയമത്തിനെതിരായിട്ട് കോൺഗ്രസ് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. ആദ്യം ആര് പ്രസംഗിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശശി തരൂരിൻ്റെ, NK പ്രേമചന്ദ്രൻ്റെ, ET Muhammad ബഷീറിൻ്റെയൊക്കെ പ്രസംഗം എടുത്ത് വീഡിയോ എടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. നുണ പറഞ്ഞപ്പോൾ. പിന്നെ പറഞ്ഞു Rahul gandhi വിദേശത്താണ്, വോട്ട് ചെയ്തില്ല. പാർലമെൻറ്റിലെ രേഖകളെടുത്ത് Rahul gandhi അടക്കമുള്ള കേരളത്തിലെ മുഴുവൻ MP-മാരും കോൺഗ്രസ് MP-മാരും പൗരത്വ നിയമത്തിനെതിരായിട്ട് വോട്ട് ചെയ്തതിൻ്റെ രേഖ പാർലമെൻറ്റിലെ രേഖ ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തല്ലോ. എന്നിട്ടും അദ്ദേഹം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നുണ ആവർത്തിച്ചാവർത്തിച്ച് ഒരു ഗീബൽസിയൻ തന്ത്രമാണ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുക. അതേ പൗരത്വത്തെ നിയമത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അജണ്ട അത് മാത്രമാക്കി മാറ്റി സർക്കാരിനെതിരായിട്ടുള്ള ഒന്നും ചർച്ച ചെയ്യപ്പെടരുത്. 1 കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും. ആശുപത്രിയിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ സാധനമില്ല, ക്രിസ്മസ് ചന്തയില്ല, ഈസ്റ്റർ ചന്തയില്ല, വിഷു ചന്തയില്ല, റംസാൻ ചന്തയില്ല, കാരുണ്യ കാർഡ് ആശുപത്രിയിൽ സ്വീകരിക്കില്ല. 16,000 കോടി കരാറുകാർക്ക് കുടിശ്ശിക, 40,000 കോടി ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടിശ്ശിക. കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിൻ്റെ കാശ് പോലും 6 മാസത്തെ കാശ് കൊടുക്കാനുണ്ട്. ഒരു നയാ പൈസ കയ്യിലില്ലാതെ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. പോലീസാണെങ്കിൽ നീതിപൂർവമായ അന്വേഷണം ഇല്ല. റിയാസ് മൗലവിയുടെ കൊലക്കേസിൽ RSSകാരെ സംരക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു. വണ്ടിപ്പെരിയാറിൽ DYFIക്കാരൻ പീഡിപ്പിച്ച് കുഞ്ഞിനെ കെട്ടിത്തൂക്കിയ കേസിൽ അവനെ രക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു. വാളയാറിൽ അവരെ CPM അനുഭാവികളായ പ്രതികളെ രക്ഷിക്കാൻ പോലീസ് കൂട്ടുനിന്നു. നീതിന്യായം നടക്കുന്നില്ല നമ്മുടെ നാട്ടിൽ. അതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരം നമ്മുടെ നാട്ടിലുണ്ട്. അത് ചർച്ച ചെയ്യാതിരിക്കാനാണ് എല്ലാ ദിവസവും പൗരത്വം എന്ന് പറയുന്നത്. എന്നിട്ട് ആളുകളെ പറ്റിക്കാൻ പറയാണ് പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന്. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല. പൗരത്വ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയ സെൻട്രൽ നിയമമല്ലേ? സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. സിറ്റിസൺഷിപ്പിന് അപേക്ഷ കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാണ്. സിറ്റിസൺഷിപ്പ് അവാർഡ് ചെയ്യുന്നത് ആരാ? ഒരാൾക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തെങ്കിലും റോളുണ്ടോ? അപ്പോൾ പറയുക കേരളത്തിന് ആളുകളെ കബളിപ്പിക്കുകയല്ലേ. CPM 19 സീറ്റിലെ യഥാർത്ഥത്തിൽ മത്സരിക്കുന്നു, ബാക്കിയൊക്കെ വെറുതെ മത്സരിക്കുക. എന്നിട്ട് പ്രകടന പത്രിക ഇറക്കിയിരിക്കുക. പ്രകടന പത്രിക എന്തിനാ? ഞങ്ങൾ അധികാരത്തിൽ വന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയാനല്ലേ. 19 സീറ്റ് മത്സരിക്കുന്ന CPM പ്രകടന പത്രിക ഇറക്കിയിരിക്കുക, അധികാരത്തിൽ വന്ന അത് ചെയ്ത് ചെയ്യുന്നു.